Shine, I think ഈ ഒരു സിനിമ അത് ഒരു കോൺഫിഡന്റ് ഗ്രൂപ്പ് സിനിമയാണെന്നോ ഒരു VKP ചിത്രമാണെന്നോ പറഞ്ഞ് പ്രേക്ഷകരിലേക്ക് എത്തുന്നതിനെക്കാട്ടും എനിക്ക് തോന്നുന്നു ഇതൊരു Shine Tom Chacko ചിത്രമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും ഇതിന്റെ സക്സസിന് പുറകിൽ.
ആക്ച്വലി ഈ ചെറുപ്പക്കാരല്ല ഇതൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ വലുതായിട്ടുള്ള ആളുകൾ വഴിയാണ് ഇതൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്.
എത്തിക്കോട്ടെ, കുഴപ്പമില്ല, എത്തി.
അല്ല, നമ്മളെപ്പോഴും ചെറുപ്പക്കാരെയാണ് കുറ്റം പറയണത്. ഈ ചെറുപ്പക്കാർ ഇവിടെ വളർന്നു വരുമ്പോ ഓൾറെഡി ഇത് ഇവിടെ ഉണ്ട്.
കറക്റ്റ്.
പക്ഷെ നമ്മളെല്ലാത്തിനും ഈ ചെറുപ്പക്കാരൻ ഇത് ആണ് ഈ കുറ്റം ഇടുന്നത്. ചെറുപ്പക്കാരൻ
അതെന്താണെന്നറിയോ, പ്രായമുള്ളവർക്ക് ചെറുപ്പക്കാരെ ബ്ലെയിം ചെയ്യാൻ ഈസിയാണ്. അതാ ഈ
പ്രായമുള്ളവർ പിന്നാലെ വരുന്നവർ ബ്ലെയിം ചെയ്യും.
അതെ, നമ്മൾ തിരിച്ചും ചെയ്യും.
നമ്മൾ അതന്നെ ചെയ്യും.
അല്ല, അതാ പറഞ്ഞു വന്നത്, ഈ ആൾക്കാരെ ഹൈ ആവാനുള്ള കാരണം കുറെ ഉണ്ട്.
നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തണം. പക്ഷെ it's like ഈ നമ്മൾ ഇഷ്ടമുള്ള കാര്യം ചെയ്ത് നമ്മൾ ഉയരത്തിലേക്ക് എത്തുന്നതും ബോഡിയിലൂടെ നമ്മൾ ഹൈ ആവുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നമുക്ക് 24 മണിക്കൂറോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് കിട്ടില്ല. അതല്ല, എന്ത് ജോലിയാണെങ്കിലും അത് ജോലി തരുന്ന എനർജിയാണ് VKPയിൽ കാണുന്നത്. ഇത്രയും എനർജി ഉള്ള ഒരു മനുഷ്യൻ, ഞാൻ വിചാരിച്ചു, എന്താണ് VKP അടിക്കണമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും എനർജറ്റിക് ഒന്നും അടിച്ചില്ല സിനിമ.
സിനിമ സിനിമ
എല്ലാ ദിവസവും വർക്ക് ചെയ്യണ ഒരാൾ, അല്ലെങ്കിൽ ഫുൾ ടൈം. ഇന്നലെ തന്നെ ഫോട്ടോഷൂട്ടിന്റെ സമയത്ത് ഒരു 3:30-ക്ക് പോകുന്നു പറഞ്ഞതാ, പുലർച്ചെയില്ലേ പോകുമ്പോ. പിന്നെ ഈ പടം വന്ന സമയത്ത് ജൂണിലാണ് ഇത് തുടങ്ങാൻ നിന്നിരുന്നത് ആക്ച്വലി, അല്ലേ? ആ സമയത്താണ് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പടം, കാരണം 2 ദിവസമൊക്കെ നമുക്ക് മാറിയ വരെ പടങ്ങൾ പോണ സമയമാണ്. കാരണം അവര് വെയിറ്റ് ചെയ്യില്ല. പക്ഷെ ഒരു മാസം നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തു, thank you. പിന്നെ ബാംഗ്ലൂരിലേക്കുള്ള ഒരു യാത്രയിലാണ് ഡാഡിനെ മിസ്സാവുന്നത്. ആക്ച്വലി നമ്മുടെ കൂടെ ഇല്ലാന്നല്ല, നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം മരിച്ചാൽ നമ്മൾ യൂണിവേഴ്സിലേക്ക് അലിഞ്ഞു ചേരുമല്ലോ. അപ്പൊ എല്ലായിടത്തും ഉണ്ട് എന്നാണ് ഞാൻ മമ്മീനോട് പറയാം, നമ്മുടെ കൂടെയുണ്ട്. ഞാൻ ആംബുലൻസിൽ അന്ന് വരുമ്പോഴും പറയും ഡാഡി കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരുടെ ഡാഡിയാണെങ്കിലും മമ്മിയാണെങ്കിലും എല്ലാവരും നമ്മുടെ കൂടെയുണ്ട് എപ്പോഴും. അപ്പൊ ബാംഗ്ലൂർ ഹൈ പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രശ്നമാണ് നമ്മൾ പറയണത്. പക്ഷെ ബാംഗ്ലൂരിന്റെ പേരിലാണ് high.
അത് പ്രൊഡ്യൂസറും ഡയറക്ടറും അവിടെ നിന്നായപ്പോ ഞങ്ങൾ അങ്ങോട്ട് മാറ്റി.
Okay, thank you.
Bangalore High എന്ന ഈ ചിത്രത്തില് ഷൈൻ, ഈ ഒരു മെസ്സേജിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചല്ലോ. ഷൈൻ ഇതിൽ ഇൻവോൾവ് ആവുമ്പം ആസ് എൻ ആക്ടർ അഭിനയിക്കാം, പക്ഷെ ഈ സബ്ജക്ട് ഭയങ്കര ക്ലോസ് ടു your heart ആയിട്ടുള്ള ഒരു സബ്ജക്റ്റും കൂടിയാണ്. ജീവിതത്തിലെ ഷൈനിന്റെ ജീവിതത്തിൽ വലിയൊരു സബ്ജക്റ്റ് ആണിത്. അപ്പം അത് ഇത്രയും വലിയൊരു മെസ്സേജ് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പം ഷൈനിന് ഇതിന്റെ അപ്രോച്ച് എന്താണ്? How is this approach? Because വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സമയമാണ് മൊത്തത്തിൽ നോക്കുമ്പോൾ, ഇൻ ടേംസ് ഓഫ് അച്ഛൻ്റെ ഒരു അൺടൈംലി ഡെത്ത് ആയാലും ഈ സബ്ജക്റ്റ് ആയാലും, how are you approaching this? What is your state mentally?
അല്ല, ഞാൻ ചോദിക്കും, ഞാനൊരിക്കലും ഇത് പറയാൻ യോഗ്യനല്ല ശരിക്കും. കാരണം നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പാടില്ല എന്ന് പറയുന്നത് പണ്ട് മുതലേയുള്ള ശീലം നമ്മുടെ. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പാടും, നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പാടും. അപ്പൊ ഞാൻ PK സാറോട് ചോദിക്കാറുണ്ട്, അത് നമ്മൾ പറയും, ഞാൻ പറയാൻ പാടുള്ളൂ, എനിക്കതിനുള്ള യോഗ്യതയില്ല ശരിക്കും. പിന്നെ ഈ പടം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ്സ് മാത്രമല്ല അഡിക്ഷൻ ജീവിതത്തിലെ മനുഷ്യർക്ക് പല പല കാര്യങ്ങളിലുണ്ട് അഡിക്ഷൻ. ഒന്നിലും നമ്മൾ അഡിക്റ്റ് ആവാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ അഡിക്ഷൻ തന്നെയാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. പക്ഷേ മെയിൻലി ഈ ഡ്രഗ്സ്, ഇപ്പൊ ബാബേട്ടൻ പറഞ്ഞു, ഇപ്പൊ സിഗരറ്റും മദ്യയിൽ കൂട്ടുന്നില്ല. നമ്മൾ മറ്റേ ഡ്രഗ്സിന്റെ കാര്യം മെയിനായിട്ട് എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രഗ്സ് 5 പേരിലും 5 രീതിയിലാണ് എഫക്ട് ചെയ്യുക. ഇപ്പൊ ബാബുവേട്ടന് എഫക്ട് ചെയ്യണ പോലെ അല്ല എനിക്ക് എഫക്ട് ചെയ്യുക, അതുപോലെ തന്നെ സിജുവിന് എഫക്ട് ചെയ്യും. ഇതിനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലവർക്ക് ക്രിമിനൽ വാസന തോന്നും, ചിലവർ ഹാപ്പി ആയിരിക്കാം, ചിലവർ കൺഫ്യൂസ്ഡ് ആയിരിക്കാം, ചിലവര് ഡിപ്രസ്ഡ് ആയിരിക്കാം.
ചിലവർ കാമായിരിക്കാം. അതെ,
അതുകൊണ്ടാണ് ഇതിനെ നമുക്ക് പിള്ളേർ ഉപയോഗിക്കരുതെന്ന് പറയുന്നത് കൊണ്ടാണ്. കാരണം അത്രയും ചെറുപ്പത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പത്തിലാണ് ഉപയോഗിക്കുള്ളൂ, ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവര് പിന്നെ ജോലി ചെയ്തിട്ടുള്ള ഹൈന് വേണ്ടി നിൽക്കില്ല. അവർ വിചാരിക്കും ഈ ഹൈ മതി.
Instant access, quick high.
അതുകൊണ്ടാണ് കുട്ടികൾ മെയിനായിട്ട് ഇത് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. നമ്മളിപ്പോ പ്രായമായ ഒരു ബീഡി വലിക്കുകയോ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുകയോ ചെയ്യുമ്പോൾ പോലീസ് പുറത്തുനിന്ന് അങ്ങനെ അവർ പിടിക്കില്ല, പ്രായ അപ്പൂപ്പന്മാര്. പക്ഷെ പിള്ളേരുണ്ടെങ്കിൽ പിടിക്കും. പക്ഷെ പിള്ളേരെ ട്രീറ്റ് ചെയ്യുന്ന രീതി കുറച്ച് ഡിഫറെന്റാണ് നമ്മുടെ നാട്ടില്. അവരെ ഭയങ്കരമായിട്ട് ക്രിമിനൽസാണ്.
ക്രിമിനൽസ് ആയിട്ടാണ് കാണുന്നത്.
ഇപ്പോ എനിക്ക് 42 ഞാൻ
കുട്ടിയല്ല.
നമുക്ക് കിട്ടുന്ന അവസരം പോലും ഇപ്പൊ ചെറിയൊരു, ഞാൻ ഉദാഹരണം പറയാം, ചെറിയൊരു ബീഡിക്ക് ജോയിന്റ് പിടിക്കുന്ന ഒരു കൊച്ചിനെ ഭയങ്കര ഒരു ക്രൈം ചെയ്ത പോലെ ക്രിമിനലായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല. നമ്മൾ പറഞ്ഞ് മനസ്സിലാവില്ല.
Correction facilities.
അപ്പൊ ഇതൊക്കെ മൂവി സ്വാധീനിക്കുന്നു പറയും. മൂവി ആക്ടേഴ്സിന്റെ ജീവിതം കൂടുതൽ സ്വാധീനിക്കും. അപ്പൊ ഒരു മൂവി അതിങ്ങനെ വരുന്ന സമയത്ത് അത് കൂടുതൽ യുവാക്കളിൽ സ്വാധീനിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
I think definitely, Shine, let me tell you this, ഇപ്പം ഷൈനിന്റെ ആക്ഷൻസിലൂടെ ആരെങ്കിലും ഒക്കെ അത് കണ്ട് അവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടെങ്കിൽ ഈ സിനിമ കണ്ട് അത് തിരുത്താൻ പറ്റുന്ന ഒരു ഗ്രേറ്റ് ഒരു അവസരമായി ബാംഗ്ലൂർ ഹൈനെ ഷൈനും കാണണം എന്ന് ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. I hope you will try your best. I know it's not easy, but you will do your best. നമ്മൾ മറ്റൊരാൾക്ക് ഒരു കാര്യം പറയാൻ ആരുമല്ല, എല്ലാവരും ജീവിതത്തിൽ ഇഷ്ടമുള്ള പോലെ ജീവിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
നമ്മൾക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
പറ്റില്ല, നമ്മുടെ സ്വന്തം ജീവിതം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാം. പക്ഷെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് നിൽക്കുമ്പോൾ അതിനൊരു റെസ്പോൺസിബിലിറ്റി അല്ലേ
പലപ്പോഴും നമ്മുടെ ചുറ്റും നിൽക്കുന്നവരാണ് കൂടുതൽ അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്.
അനുഭവിക്കുന്നത്. അപ്പൊ അത് I think you have really really learn lesson. And Bangalore High എന്ന ചിത്രത്തിൽ I think വളരെ ഇൻസ്പിറേഷണൽ ആയ ഒരു മെസ്സേജുമായി ഷൈനെ ഇനി നിങ്ങൾ കാണുന്നതായിരിക്കും.